ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഏലമാണ് കേട്ടോ. ഏലം, കാടമം, ഏലക്ക. നമ്മുടെ സ്വന്തം ഏലക്കായാണ് കേട്ടോ. നമ്മുടെ പറമ്പിലെ ഏലം, അതിൽ കായ്ച്ച് കിടക്കുന്ന ഏലക്കായാണ് ഇത്. കണ്ടോ, നല്ല വിളഞ്ഞ കായുണ്ട്, പിഞ്ച് കായുണ്ട്, എല്ലാം വിളഞ്ഞ കായൊക്കെ പറിക്കാറായിട്ടിരിക്കുവാണേ. കുറേ പേർക്കൊക്കെ സംശയമുണ്ട്, ഏലക്ക എങ്ങനെ മരത്തെ കയറിയാണോ പറിക്കുന്നത്, ഏണി വെച്ച് കയറിയാണോ പറിക്കുന്നത് എന്നൊക്കെ. പക്ഷേ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇത് മണ്ണിലാണ് ഉണ്ടാകുന്നത്, മണ്ണിനോട് ചേർന്ന് നിലത്താണ് ഉണ്ടാകുന്നത് കേട്ടോ. നമ്മൾ നിലത്ത് ഇരുന്ന് വേണം ഈ കാ പറിച്ചെടുക്കാനായിട്ട്. കണ്ടോ, ഈ നല്ല കറ് പച്ച കളറിൽ, നല്ല പച്ച കളറിൽ കാണുന്ന കാ കണ്ടോ ആദ്യം ആ കാവയാണ് ഏറ്റവും മൂത്ത കായ. ആ കാ വേണം നമ്മൾ പറിച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇതൊരു നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ കൂടുമ്പോഴത്തേന് നമുക്ക് അടുത്തത് എടുക്കാറാകും. ഒന്ന് പറിച്ചെടുത്തിട്ട് ഒരു നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് അടുത്തത് പറിച്ചെടുക്കാൻ പറ്റും. പിന്നെ കുറേ പണികളൊക്കെ ഉണ്ട്. നമ്മളിതിന് ഒത്തിരി പുഴുവൊക്കെ വരും, അതുകൊണ്ട് നമ്മൾ വളമൊക്കെ ചെയ്യണം.